Hi, welcome back. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മട്ടൺ ബ്രെയിനാണ്. അതിനായി ഞാനൊരു പാൻ അടുപ്പി വെച്ച് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് 2 പീസ് ബ്രെയിൻ എടുത്തിട്ടുണ്ട്. അത് അതിലോട്ടിട്ട് ഒന്നുകൂടി തിളപ്പിക്കാം. ഏതാണ്ടൊരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാം. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഈ ചൂട് വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാനൊരു ചട്ടിയാണ് അടുപ്പി വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഞാൻ കാന്താരി മുളകാണ് 7-8 കാന്താരി മുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ എണ്ണയിലോട്ടിട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. സവാള ഇടാം. ഇട്ട് നന്നായി വഴറ്റാം. എടുത്ത് വെച്ചിരുന്ന ആ ചെറിയ പച്ചമുളകിടാം. പച്ചമുളകല്ല, കാന്താരി മുളക്. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു തണ്ട് കറിവേപ്പില ഇടാം.
നമ്മളെ ഉള്ളി നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഒരു 2 പിഞ്ച് ഗരം മസാല ഇടാം. ഒരു ചെറിയ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. അതുപോലെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. നമ്മുടെ ബ്രെയിൻ ഞാൻ ഒരു 7-8 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആദ്യം മുട്ട പൊട്ടിച്ചൊഴിക്കാം. നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അടുത്ത നമുക്ക് നമ്മളെ ബ്രെയിൻ ഇതിലോട്ട് ഇടാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മളെ ബ്രെയിൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇടാം. ഇത് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മളെ ബ്രെയിൻ റോസ്റ്റും നല്ല നാടനരി ചോറും നല്ല ചൂരക്കറിയും പപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയതും കൂടി നമുക്കിന്ന് രാത്രി കഴിക്കാം. അടിപൊളി ബ്രെയിനാണ് റോസ്റ്റ്. നിങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങൾ ബ്രെയിനൊക്കെ വാങ്ങിച്ചിങ്ങനെ റോസ്റ്റ് ചെയ്ത് കുട്ടികളൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Okay, bye bye.